ഫ്രൈഡ് ചിക്കന്റെ രുചിയെ മാറ്റിമറിച്ച പോഗോ ഇനി വണ്ടൂരിലും. സൗജന്യ ഹോം ഡെലിവറിയും ലഭ്യമാണ്. കൈരളീസ് Pogo Grill, near Lubna Theatre, Manjeri Road, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ Golden Diamonds, CH Bypass, Wandoor.
മുഖ്യമന്ത്രിയുടെ മലപ്പുറം വിരുദ്ധ പ്രസ്താവനയിൽ പ്രതിഷേധിച്ച് വെൽഫെയർ പാർട്ടി വണ്ടൂരിൽ പ്രകടനം നടത്തി. നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
എന്ന് വരുത്താനുള്ള ഒരു അജണ്ട, എന്ന് വരുത്താനുള്ള ഒരു അജണ്ട, മലപ്പുറത്തെ ജനങ്ങളെയൊക്കെ, മലപ്പുറത്തെ ജനങ്ങളെയൊക്കെ രാജ്യദ്രോഹികളാക്കും അജണ്ട, രാജ്യദ്രോഹികളാക്കും അജണ്ട, RSS കാലാകാലം, RSS കാലാകാലം.
WANDOOR ടൗണിൽ നടന്ന പ്രതിഷേധ പ്രകടനത്തിന് മണ്ഡലം president Abdulla Koyathangal, secretary Asif MAMPAD, treasurer K Majeed, vice president CH Zakariya, Basheer Kalikavu, Thwaha Mattummal, Mahsoom Kalikavu, Razak Vaniyambalam എന്നിവർ നേതൃത്വം നൽകി. East Live, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.